എങ്ങടാ പോണേ?
ഗുണ്ടൽപേട്ട്.
നമ്മൾ ഗുണ്ടൽപേട്ട് പോവാം. കുറേ ചുമന്ന മരം.
സിൽവർ ട്രീസ് ആണ് കേട്ടോ ഈ റെഡ് കളറിൽ കാണുന്നത്. ഞങ്ങൾ അങ്ങനെ മുത്തങ്ങ വഴി കുറേ ദൂരം പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കേരള കർണാടക ബോർഡർ എത്തി. അവിടെ എത്തിയപ്പം ഒരാൾ വന്ന് നമുക്ക് എൻട്രി ഫീ ഉണ്ട്, അതായത് ബോർഡർ കടക്കുന്നതിനൊരു എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ അത് 20 രൂപയാണ് വരുന്നത്. അത് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ സ്പീഡിൻ്റെ കാര്യം, അതുപോലെ ഇറങ്ങാൻ പാടില്ല, വണ്ടി നിർത്താൻ പാടില്ല എന്നൊക്കെ.
Park entry fee.
പാർക്കോ? Entry fee.
Entry fee 20 rupees.
അത് കളയല്ല, കാണിക്കേണ്ടി വരും അപ്പുറത്ത്.
Reach Maddur gate within 45 minute.
ഭാഗ്യമുണ്ടെങ്കിൽ നിനക്ക് ആനേനെയും കടുവേനെയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോയത്.
ശരിക്കും ആന കിടക്കാന്നാ തോന്നുള്ളൂ
പക്ഷേ എനിക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഞാനാകെ കുരങ്ങനെയും അതുപോലെ മാനിനെയൊക്കെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അതിൻ്റെ ഇടയിലല്ലേ.
വേറൊരു ജീവിനെ ഞങ്ങൾ കണ്ടില്ല.
ഇതിപ്പോ എവിടെയാ?
അത് ഞങ്ങൾ തിരിച്ചു വരുന്ന ടൈമിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോസ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗുണ്ടിൽപേട്ട് വരെ പോയി ഞങ്ങൾ ചെറിയ സൂര്യകാന്തിത്തോട്ടം കണ്ടു. പിന്നെ അമര, അങ്ങനെ കുറച്ച് കൃഷികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ജ്യൂസും സമൂസയൊക്കെ കഴിച്ചു. നമ്മുടെ അവിടുത്തെ സമൂസ പോലെ നല്ല കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഫില്ലിങ്സ് ആണെങ്കിലും ഷേപ്പ് ആണെങ്കിലും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സൂര്യകാന്തികളൊക്കെ ഉണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിൻ്റെ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കയറിയ ആ റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ ജോലിക്കാരൊഴികെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു റെസ്റ്റോറൻറ്റ് ഞങ്ങൾ മാത്രം. അതെനിക്ക് ശരിക്കും കോമഡി ആയിട്ട് ഫീൽ ചെയ്തു. വേറൊരാളുമില്ല. തിരിച്ചു വരുമ്പോഴേക്കും ഏകദേശം ഒരു 5 മണി ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരത്തെ ഇതാ ഒരുപാട് കുരങ്ങന്മാരെ ഞങ്ങൾ കണ്ടു. പോകുമ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കൂട്ടം മാനിനെയൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്. അതായത് ഈ മാനിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കണ്ടത് വേറെ ഏതോ കൊമ്പുള്ള മാനിനെയായിരുന്നു. ഈ മാനിന് കൊമ്പൊന്നുമില്ല കേട്ടോ.
ഫ്രണ്ടിക്ക് നോക്കൂ.
ഒരു കുന്നേല് മൊത്തം.
ആ, കൊറേ നാത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ശ്ശോ. ഞാൻ വിചാരിച്ചത് ആടായിരിക്കും, ഇതിന് കൊമ്പില്ലല്ലോ. അപ്പൊ നമ്മൾ കാട് കാണാൻ വന്ന് ആന പുലി എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് ആകെ മാനിനെയും കുരങ്ങനെയും മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ബൈ.